നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് കോതമംഗലത്തിന് നൽകിയത് വലിയ വികസന പ്രവർത്തനങ്ങളെന്ന് ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ്. കൊച്ചി മൂന്നാർ റോഡിന് പത്ത് മീറ്റർ വീതി ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയം വേണ്ടെന്നും ഡീൻ. കോതമംഗലത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇടുക്കി എം പിയുടെ ഈ പ്രതികരണം.
കൊച്ചി മൂന്നാർ റോഡിന് പത്ത് മീറ്റർ വീതി ഉണ്ടാകുമെന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. വീതി കുറവുള്ള ഇടങ്ങളിൽ പുറമ്പോക്ക് ഏറ്റെടുക്കുന്നതിന് സർവേ നടപടികൾ നടന്നുവരികയാണ്. കോതമംഗലം മണ്ഡലത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് വലിയ വികസനം കൊണ്ടുവരാൻ സാധിച്ചതായും ഡീൻ കുര്യാക്കോസ് കോതമംഗലത്ത് പറഞ്ഞു. അങ്കമാലി തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് എം സി റോഡിന്റെ അലൈൻമെന്റിന് അംഗീകാരമായതായും അദ്ദേഹം വ്യക്തമാക്കി.
പോവുകയാണ്. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, നാഷണൽ ഹൈവേ എൺപത്തി അഞ്ച് കൊച്ചി ധനുഷ്കോടി, ആ കൊച്ചി ധനുഷ്കോടിയുടെ ആ, ആ, വികസനം മുരടിച്ചു നിൽക്കുകയായിരുന്നു എന്ന് ഞാൻ പ്രത്യേകിച്ച് പരാമർശിക്കേണ്ടതായിട്ടില്ല. ഞാൻ എം പി ആയിരിക്കുമ്പോഴുള്ള സ്ഥിതി എന്തെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ഗവൺമെൻറ് ഈ പദ്ധതിയെ ഭാരത് മാല പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളതാണ്. ഭാരത് മാല പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അതിൻ്റെ അലൈൻമെൻറ്റ് പൂർണ്ണമായി മറ്റൊരു ഭാഗത്തുകൂടി മാറ്റിയിരിക്കുകയാണ് എന്ന് എന്താ ഞാൻ നേരത്തെയും ഇത് വിശദീകരിച്ചിട്ടുള്ളതാണ്. കുണ്ടന്നൂരിൽ നിന്നും ആരംഭിച്ച് പിറവം അസംബ്ലി നിയോജക മണ്ഡലത്തിലൂടെ, എന്ന് വെച്ചാൽ മൂവാറ്റുപുഴ ആറിന് അക്കരെ ഭാഗത്തുകൂടി കടന്ന് അത് മൂവാറ്റുപുഴ നിയോജക മണ്ഡലത്തിൻ്റെ ഭാഗമായിട്ടുള്ള മാറാടിയിലേക്ക് ക്രോസ് ചെയ്ത് മാറാടിയിൽ നിന്നും ആരക്കുഴ വഴി മഞ്ഞള്ളൂർ പഞ്ചായത്ത് വഴി ആ, കല്ലൂർക്കാട് പൈങ്ങോട്ടൂർ പഞ്ചായത്ത് വഴി ആ, തുടർന്ന് ഇടുക്കി ജില്ലയുടെ ഭാഗമായിട്ടുള്ള വണ്ണപ്പുറം വഴി പിന്നീട് ഹൈറേഞ്ച് മേഖലയിലേക്ക് കടന്നു പോകുന്ന നെടുങ്കണ്ടത്തുകൂടി തമിഴ്നാട്ടിലേക്ക് പ്രവേശിക്കുന്ന ഒരു അലൈൻമെൻറ്റായി അത് കേന്ദ്ര സർക്കാർ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പോളിസി അനുസരിച്ച് ഭാരത് മാല പദ്ധതി എന്ന് പറഞ്ഞാൽ ബിസിനസ് കോറിഡോർ കോറിഡോറാണ്. നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതിയിലാണ് കേരളത്തിൽ അത് നിർമ്മിക്കുന്നത്. എൻ എച്ച് സിക്സ്റ്റി സിക്സ് നമ്മുടെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ വികസന പ- പദ്ധതിക്ക് സമാനമായ വിധത്തിലുള്ള വൻകിട വികസന പദ്ധതിയാണ് കൊച്ചി ധനുഷ്കോടി.
കാർഷിക മേഖലയിലും മറ്റു പൊതുവായ രംഗത്തും നിരവധി വികസന പ്രവർത്തനങ്ങളാണ് കൊണ്ടുവന്നതെന്നും ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു. കോതമംഗലം, കവളങ്ങാട് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരായ ഷമീർ പനയ്ക്കൽ, ബാബു ഏലിയാസ് എന്നിവരും എം പിയോടൊപ്പം ഉണ്ടായിരുന്നു. Media sixty, Kothamangalam.